ഇൻസുലിൻ പെന്നുകളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ insulin pen നമുക്ക് വേദന ഒട്ടും തന്നെ ഇല്ലാതെ ഇൻസുലിനെ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന ഒരു ഡിവൈസാണ് insulin pens. അപ്പോൾ insulin pen നമ്മളുടെ പ്രമേഹ ചികിത്സയിൽ വളരെ സഹായകമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വേദന തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് ഇപ്പോൾ വേദന എടുക്കുന്നതാണ് ഇൻസുലിൻ കുത്തുന്നതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഒരു വേദന ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ insulin pen ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്കെപ്പോഴും ആ ഒരു ഇൻസുലിൻ കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ പെന്നിൽ ഇതുപോലെ നമ്മൾ ഈ ഇൻസുലിൻ്റെ കാട്രിഡ്ജ് നിറയ്ക്കണു. ആ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇവിടെ പോയിൻ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇത് ഇതിങ്ങനെ നീക്കിയാൽ നമുക്ക് പോയിൻ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. എത്ര പോയിൻ്റ് എടുക്കണം, ഇപ്പോൾ ഒരു പോയിൻ്റ് വരെ നമുക്കിതിൽ എടുക്കാൻ പറ്റും. സിറിഞ്ചിലാണെങ്കിൽ നമുക്കൊരു എന്താ ഒരു രണ്ട് യൂണിറ്റ് നാല് യൂണിറ്റ് അങ്ങനെ പറ്റുള്ളൂ. ഇതിലാണെങ്കിൽ ഇതിൽ വേണമെങ്കിൽ മൂന്ന് യൂണിറ്റ് ആണെങ്കിൽ നമുക്ക് എടുക്കാം ഓരോ പോയിൻ്റ് വെച്ച്. അപ്പോൾ ഈ ഓരോ ടിക്കും ഓരോ പോയിൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇതിൽ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് ആ ഒരു ഈ നീഡിൽ മാത്രമേ നമ്മളൊരു നാനോ നീഡിലാണെങ്കിൽ അത് ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നീഡിൽ നമ്മൾ മാറ്റി കൊടുക്കണം ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പെൻ ഇങ്ങനെ നമ്മളുടെ ആ ഒരു ഏറ്റവും നല്ലത് വയറിലാണ് കുത്താൻ, അതല്ലെങ്കിൽ തൊട തൊടയിലാണെങ്കിൽ നമുക്ക് എടുക്കാം. തൊടയിലെടുക്കുമ്പോൾ നമ്മൾ ഉൾഭാഗങ്ങളിൽ എടുക്കരുത്, മോൾ ഭാഗത്തും സൈഡ് ഭാഗത്തും ആണ് എടുക്കേണ്ടത്. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു കഠാര കുത്തുന്ന രീതിയിൽ ഇങ്ങനെ പെർപെൻഡിക്കുലറായിട്ട് പിടിച്ചിട്ടാണ് കുത്തേണ്ടത്. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ സ്കിന്നൊന്നിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ പെൻ കുത്തി ഇറക്കണം. കുത്തി കഴിഞ്ഞിട്ട് ഇവിടെ പ്രസ് ചെയ്തിട്ട് ആ ഇൻസുലിൻ അതിൽ ആ അതിലേക്ക് പൊക്കോളും. അത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളൊരു പത്ത് സെക്കൻഡ് അങ്ങനെ പിടിച്ചു വെക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ആ പത്ത് സെക്കൻഡ് പിടിച്ചു വെച്ചിട്ട് നമ്മൾ ഈ സ്കിന്നിൽ വെച്ചിരിക്കുന്ന കൈ പതുക്കെ വിടുക. അത് കഴിഞ്ഞ ശേഷം മാത്രമേ ഇവിടുത്തെ കൈ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ഡ്രോപ്പോ എങ്ങാനും ആ ഒരു നീഡിലിൻ്റെ മുകളിൽ ഒരു ഡ്രോപ്പ് ഇൻസുലിൻ ബാക്കി, ഒരു ഡ്രോപ്പ് ഇൻസുലിൻ വന്നാലും ഒത്തിരി യൂണിറ്റ് ഇൻസുലിൻ നമ്മൾ പുറത്ത് കളയും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു പത്ത് അതായത് നമ്മളൊരു എന്താ പറയുക പത്ത് സെക്കൻഡ് തന്നെ അത് പിടിച്ചിരിക്കണം. അതല്ലാതെ പെട്ടെന്ന് നമ്മൾ കൈ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വിചാരിക്കുന്ന അളവ് ഇൻസുലിൻ അകത്ത് കയറില്ല.